എല്ലാവരും മോൾക്ക് വേണ്ടിയിട്ട് സഹായിക്കണം. വേറൊന്നും വേണ്ട, അമ്മ എന്നുള്ളൊരു വിളി മാത്രമൊക്കെ എന്റെ മോളടുത്ത് കേട്ടാൽ മതി. വേറൊന്നും എനിക്ക് ആവശ്യമില്ല. കീർത്തന എന്നാണ് പേര്. എനിക്ക് 3 മക്കളാണ്. എന്റെ മോള് ബ്യൂട്ടീഷ്യനായിരുന്നു. ജോലിക്ക് പോകുമ്പോ ആക്സിഡന്റ് പറ്റിയതാണ്. ഇപ്പൊ അവളൊരു കോമ സ്റ്റേജിൽ കിടക്കുന്നു. അവളമ്മ എന്നുള്ളൊരു വിളിക്ക് ഞാൻ 4-5 മാസമായിട്ടും കാത്തിരിക്കും. ദയ ഹോസ്പിറ്റലിലാണ് അവളൊരു ചികിത്സിച്ചത്. എല്ലാവരുടെ സഹായം കൊണ്ട് 10-15 ലക്ഷം രൂപ ഇപ്പൊ തന്നെ ആയിട്ടുണ്ട്. തുടർന്നുള്ള ചികിത്സക്ക് ഞങ്ങൾക്ക് പൈസ ഇല്ല. എല്ലാവരും സഹായിക്കണം. എനിക്ക് എന്റെ മോളെ പഴയ പോലെ തിരിച്ചു കിട്ടണം.
ഇതെന്റെ അനിയത്തിയാണ്. അവൾ 5 മാസമായി ഇങ്ങനെ കോമാ.